Hi all, welcome to Football Arena. നിലവിൽ ശക്തമായ ഒരു സ്ക്വാഡ് തന്നെ FC Barcelona ക്കുണ്ട് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത താരങ്ങളെ ഒഴിവാക്കാൻ അവരിപ്പോൾ ആലോചിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള റൂമറുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഫെർമിൻ ലോപ്പസിനെ നല്ല ഒരു ഓഫർ ലഭിച്ചു കഴിഞ്ഞാൽ ബാഴ്സ കൈവിട്ടേക്കും എന്നത് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന് സമാനമായ ഒരു റിപ്പോർട്ട് പ്രമുഖ സ്പാനിഷ് മാധ്യമമായ സ്പോർട്ട് ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അത് വിശദമായി കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് നിലവിൽ മധ്യനിരയിൽ ബാഴ്സക്ക് ഒരുപാട് ഓപ്ഷനുകൾ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു താരത്തെ കൈവിടാൻ FC Barcelona ആലോചിക്കുന്നു എന്നാണ് സ്പോർട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മാർക്ക് കസാഡോയാണ് ആ താരം. വലിയ ഓഫർ വരികയാണെങ്കിൽ അദ്ദേഹത്തെ കൈവിടാൻ തന്നെയാണ് ബാഴ്സയുടെ തീരുമാനം. ഫ്ലിക്ക് ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കേണ്ടതുണ്ട്. മാർക്ക് ബേണൽ കൂടി തിരിച്ചെത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കസാഡോക്ക് അവസരം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഫ്ലിക്കും അദ്ദേഹത്തെ കൈവിടാനാണ് സാധ്യത. chelsea, അത്ലറ്റിക്കോ മാഡ്രിഡ് എന്നിവർ ഈ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ചെൽസിക്ക് വലിയ താല്പര്യമുണ്ട്. നിലവിൽ 30 മില്യൺ യൂറോയാണ് അദ്ദേഹത്തിന്റെ ഒരു മാർക്കറ്റ് വാല്യൂ ആയിക്കൊണ്ട് കണക്കാക്കപ്പെടുന്നത്. chelsea ഈ തുക നൽകാൻ തയ്യാറായി കഴിഞ്ഞാൽ ഒരു പക്ഷേ ബാഴ്സ അദ്ദേഹത്തെ കൈവിട്ടേക്കും എന്നാണ് സ്പോർട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ കസാഡോക്ക് ഇപ്പോൾ ക്ലബ്ബ് വിട്ടുപോകാൻ താല്പര്യമില്ല. ക്ലബിനകത്ത് തുടർന്നുകൊണ്ട് തന്റെ സ്ഥാനത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. ഏത് രൂപത്തിലാണ് കാര്യങ്ങൾ പുരോഗമിക്കുക എന്നതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. നല്ല ഒരു ഓഫർ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തെ കൈവിടാൻ ഇപ്പോൾ FC Barcelona തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ലാലിഗയിൽ 23 മത്സരങ്ങളാണ് Casado കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു ഗോളും 3 അസിസ്റ്റും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും താരത്തെ നിലനിർത്തണം എന്ന് തന്നെയാണ് ബാഴ്സ ആരാധകർ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.